Hi friends, welcome to my YouTube channel. ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്ന chatgpt ഉപയോഗിച്ച് നമുക്ക് ഒരു ഫോട്ടോ, രണ്ട് ഫോട്ടോസ് എങ്ങനെ എഡിറ്റ് ചെയ്യാം. എനിക്ക് സെവൻ മന്ത് പ്രഗ്നൻ്റ് ആയിരുന്നപ്പോൾ എൻ്റെ ഹസ്ബൻഡ് കൂടെ ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ ഞങ്ങളുടെ രണ്ടുപേരുടെയും പിക്ചേഴ്സ് ചേർത്തിട്ട് ഒരു ആ മൊമെൻറ്റിലുള്ള ഒരു ഫോട്ടോ, നമ്മളൊന്നിച്ച് ഇല്ലായിരുന്നു ആ സമയത്ത്, ഹസ്ബൻഡ് ഗൾഫിലായിരുന്നു. അപ്പോൾ ആ ഫോട്ടോ ഞങ്ങൾക്കൊന്ന് ടുഗെദർ നമുക്ക് ഒരുമിച്ചുള്ളൊരു ഫോട്ടോ ആക്കി തരാൻ ഞാൻ ചാറ്റ് ജി പി ടിയോട് ചോദിച്ചു, എങ്ങനെയുണ്ടെന്ന് അറി അറിയാനായിട്ട്. അപ്പോൾ chatgpt അത് നമ്മൾ ടച്ചിങ് സ്റ്റോറി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. Create a beautiful photo of you and your husband എന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ലൈബ്രറി നോക്കി, കുറച്ചധികം സമയമെടുത്തു. കാര്യം ഒരുപാട് പേരിപ്പോൾ നോക്കുന്നുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫോട്ടോ തന്നെ chatgpt എനിക്ക് തന്നു. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. എ ഐ ഫോട്ടോയാണ്. പിന്നെ ഇതാണ് ഒറിജിനൽ ലുക്ക്. അതായത് സാരിയൊക്കെ ഞാനിങ്ങനെ വലിച്ചു വാരി ഉടുത്തേക്കുവാ. പക്ഷേ പിക്ചറിൽ നോക്കിയാൽ കാണാം നമുക്ക് നല്ല രീതിക്ക് നല്ല വൃത്തിയായിട്ട് പെർഫെക്റ്റായിട്ട് ഞാൻ ആ ചെടികൾ പോലും കറക്റ്റ് അതുപോലെ തന്നെ അവർ തന്നിട്ടുണ്ട്. പിന്നെ ഇതാണ് ഹസ്ബൻഡിൻ്റെ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള, നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ഫോട്ടോ ഇടുമ്പോൾ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ഫോട്ടോസ് തന്നെ കിട്ടും. സോ നമുക്ക് സെൽഫി അങ്ങനെയുള്ള കാര്യങ്ങളിൽ ജസ്റ്റ് ഈ ഫിൽറ്റർ ഇട്ടുള്ള ഫോട്ടോകളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അത്ര കറക്റ്റ് ആവത്തില്ല. ഇത് ഒരു കറക്റ്റായിട്ടുള്ളൊരു ഫോട്ടോ ആയതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ. എനിക്കെന്തായാലും നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫോട്ടോ. ഇതാണ് ഫൈനൽ ലുക്ക്. നമുക്ക് ഞാൻ സേവ് ചെയ്ത് വെച്ച ഒരു ഫോട്ടോ. അപ്പോൾ ഒരു പൈസ പോലും ചിലവില്ലാതെ എനിക്കും സെവൻ മന്ത് photo, ഹസ്ബൻഡ് നാട്ടിലില്ലായിരുന്നതുകൊണ്ട് പറ്റിയില്ല, എടുക്കാൻ പറ്റിയില്ല. ഓക്കെ, അപ്പം ജസ്റ്റ് നമുക്ക് അങ്ങനെ ഒരു ഫോട്ടോ ആഗ്രഹം എന്നുള്ളവർക്ക് chatgpt യിൽ ചെയ്താൽ മതി. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യുക, എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പം നിങ്ങളുടെ മുന്നിൽ ഞാൻ ഇതുപോലുള്ള വീഡിയോയുമായി ഇനിയും വരും. Bye, take care.